ആധുനിക കവിത്രയത്തിൽപ്പെട്ട വള്ളത്തോൾ നാരായണമേനോൻ്റെ സാഹിത്യമഞ്ജരി ഒന്നാം ഭാഗത്തിൽ നിന്നെടുത്തിട്ടുള്ള ഒരു ദിനാന്തസഞ്ചാരം. ക്രമേണ മേൽപോട്ടു പടുത്തു ചക്രവാളത്തിൽ മുട്ടിച്ചൊരു കോട്ട പോലെ കിഴക്കു ഭാഗത്തകലെ പരന്നു കിടന്നിടും കുന്നിതു നന്നു കാൺമാൻ. ആദ്യത്തിലാരാൽ പുക പോലെ കണ്ട തടുത്തിടും നമ്മുടെ കാഴ്ചയിങ്കൽ മരങ്ങൾ പൂവല്ലികൾ മറ്റുമോരോന്നായി ക്രമാൽ വേർതിരിയുന്നു ഭംഗ്യാ. പ്രായേണ പത്രങ്ങൾ നിറഞ്ഞു തിങ്ങി നിൽക്കുന്ന വല്ലി തരുമണ്ഡലത്താൽ പരക്കെ നൽപ്പച്ച നിറം പെടുന്നീ കുന്നെത്രയും കൺകുളിരേകിടുന്നു. ഈ പച്ചവർണ്ണത്തിനിടയ്ക്കിടയ്ക്കു ശില്പജ്ഞർ ചായപ്പണി ചെയ്ത പോലെ കാണപ്പെടുന്നുണ്ടു ചുകന്ന മണ്ണും രണ്ടിനുമേറെ പ്രഭ ചേരുമാറായി. മരങ്ങൾ തൻ പച്ചില പല്ലവങ്ങൾ പുഷ്പങ്ങൾ പുല്ലെന്നിവയിങ്കലെല്ലാം ഇപ്പോക്കുവെയിലേൽക്കുകയാൽ വിചിത്ര വർണം വഹിക്കുന്നിതു കുന്നിതേറ്റം. ചിലേടമാച്ഛാദന ശൂന്യമായും ചിലേടമോരോ മുകിലാൽ മറഞ്ഞും താന്നും ചിലേടം ചില ദിക്കുയർന്നും നാനാപ്രകാരം വിലസുന്നു ശൈലം. പത്രങ്ങളൊട്ടൊട്ടിളകുന്ന വൃക്ഷ ലതാഗണത്തിൻ പഴുതിങ്കലൂടെ ഇളങ്കറുപ്പേന്തിടുമമ്പരാന്തം കാണുന്നിതങ്ങേ പുറമാഴി പോലെ. ഇളങ്കറുപ്പേന്തിടുമമ്പരാന്തം കാണുന്നിതങ്ങേ പുറമാഴി പോലെ.